Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ദൈവദാസന്മാർക്കും സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ക്രിസ്തീയ വന്ദനം അറിയിക്കുന്നു. വചന ജാലകം എന്ന ഈ ആത്മിക ശുശ്രൂഷയിലേക്ക്, ഈ വചന പഠന പരമ്പരയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരുമിച്ച് മർക്കോസിൻ്റെ സുവിശേഷം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ പത്താം അധ്യായം നമ്മൾ ധ്യാനിക്കുകയാണ്. ഇത് നമ്മുടെ മുപ്പത്തി എട്ടാമത്തെ എപ്പിസോഡാണ്. പത്താം അധ്യായം കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ തുടങ്ങിയിരുന്നു. വിവാഹത്തെക്കുറിച്ചും വിവാഹമോചനത്തെക്കുറിച്ചുമുള്ള ചില ദൈവാലോചനകൾ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു. ഈ എപ്പിസോഡിൽ ആദ്യത്തെ പന്ത്രണ്ട് വാക്യങ്ങളിലൂടെ നമ്മളൊന്ന് കടന്നു പോകാൻ താല്പര്യപ്പെടുകയാണ്. ഒന്നാം വാക്യം, അവിടെ നിന്ന് അവൻ പുറപ്പെട്ട് യോർദാനക്കരെ യഹൂദ്യ ദേശത്തിൻ്റെ അതിരോളം ചെന്നു. പുരുഷാരം പിന്നെയും അവൻ്റെ അടുക്കൽ വന്നുകൂടി. പതിവ് പോലെ അവൻ അവരെ പിന്നെയും ഉപദേശിച്ചു. അവിടെ നിന്ന് അവൻ പുറപ്പെട്ടു എന്ന് പറയുമ്പോൾ മർക്കോസ് ഒൻപത് മുപ്പത്തി മൂന്നിൽ കർത്താവ് കഫർന്നഹൂമിലായിരുന്നു. അപ്പൊ കർത്താവിൻ്റെ ഈ ഗാലീലിയൻ മിനിസ്ട്രി കഴിഞ്ഞിട്ട് അവിടെ നിന്ന് പുറപ്പെട്ട് കർത്താവ് തെക്കോട്ട് യെരൂശലേമിലേക്ക് പോകുകയാണ്. ക്രൂശിക്കപ്പെടുവാനായിട്ട് കർത്താവ് പോകുന്ന ആ യാത്രയാണ് ഇവിടെ മർക്കോസ് വിവരിക്കുന്നത്. അങ്ങനെ എടുത്തു പറയാൻ കാരണം, കർത്താവ് യോർദാൻ ക്രോസ് ചെയ്ത് യഹൂദിയയിലേക്ക് കടക്കുമ്പോൾ പെരിയ എന്ന് പറയുന്ന ഒരു സ്ഥലത്തൂടെയാണ് കർത്താവ് പോകുന്നത്. ആ സ്ഥലത്തിനൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. ആ സ്ഥലമൊക്കെ ഹേരോദ് ആന്റിപ്പാസിൻ്റെ ആ അധികാരത്തിൽപ്പെട്ട സ്ഥലമാണ്. അതെന്താണ് എടുത്തു പറയാൻ കാരണമെന്ന് ചോദിച്ചാൽ, തുടർന്ന് കർത്താവിനെ ഫരീസേയർ പരീക്ഷിക്കാനായിട്ട് വരുമ്പോൾ ആ സ്ഥലവുമായിട്ട് ഒരല്പം ബന്ധമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഹേരോദ അന്തിപ്പാസാണ് യോഹന്നാൻ സ്നാപകനെ തൻ്റെ വിവാഹത്തോടുള്ള ബന്ധത്തിൽ റെബ്യൂക്ക് ചെയ്തതിന് ഈ രാജാവാണ് ജോൺ the ബാപ്റ്റിസ്റ്റിനെ മർഡർ ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടതാണ് മർക്കോസിൻ്റെ സുവിശേഷത്തിൽ തന്നെ ആറാം അധ്യായത്തിൽ ആ സംഭവം. അപ്പോൾ ആ ഏരിയയിലാണ് കർത്താവിനോട് വിവാഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഫരീസേയർ ചോദിക്കുന്നത്. ഒരു പക്ഷെങ്കിൽ ഫരീസേയരുടെ ഉള്ളത്തിൽ കർത്താവിൻ്റെ മറുപടി വിവാഹ മോചനം ശരിയല്ല എന്ന ആ ഒരു ഉപദേശത്തിലാണെങ്കിൽ യോഹന്നാൻ സ്നാപകന്റെ അന്ത്യം പോലെ കർത്താവിൻ്റേതും ആകണം, ആക്കാൻ സാധിക്കും എന്ന ചിന്തയിലാവാം ഫരീസേർ വന്ന് ഈ ചോദ്യം ചോദിക്കുന്നത്. അതുകൊണ്ടാണ് കർത്താവ് കഫർന്നഹൂം വിട്ട് തെക്ക് ഉള്ള ദേശം യഹൂദിയയിലേക്ക് കടന്നു പോകുന്നു എന്ന് ഞാൻ പ്രാരംഭത്തിൽ പറയുവാനായിട്ട് ഇടയായിത്തീർന്നത്. പതിവ് പോലെ അവൻ അവരെ പിന്നെയും ഉപദേശിച്ചു. ആളുകൾ കർത്താവിൻ്റെ അടുക്കൽ വരുന്നു. ഈ യാത്രയിൽ പിന്നെയും പതിവ് പോലെ ദൈവത്തിൻ്റെ വചനമാണ് കർത്താവ് പഠിപ്പിക്കുന്നതായിട്ട് കാണുന്നത്. എന്നോടൊപ്പം കർത്താവിൻ്റെ ദാസൻ saju john mathew ഉണ്ട്. നമുക്ക് അദ്ദേഹത്തിൽ നിന്ന് ഈ പത്താം അധ്യായത്തിൻ്റെ വാക്യങ്ങളുടെ വ്യാഖ്യാനം നമുക്ക് ശ്രദ്ധിക്കാം. ഈ എപ്പിസോഡും ഏറ്റവും അനുഗ്രഹമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. സാജു ബ്രദറെ, ഞാൻ അല്പം മുമ്പ് സൂചിപ്പിച്ചതുപോലെ കർത്താവ് ഈ പെറിയ വഴിയാണ് വാസ്തവത്തിൽ ജെറുസലേമിലേക്ക് കടന്നു പോകുന്നത്. അത് ഞാൻ മനസ്സിലാക്കുന്നത് അവിടെ ഈ ഹേരോദ് അന്തിപ്പാസ് വാസ്തവത്തിൽ ഹേരോദ്യയെ, ഫിലിപ്പിൻ്റെ ഭാര്യയെ വിവാഹം കഴിച്ചതിനെതിരെ ജോൺ the Baptist ദൂത് പറഞ്ഞു. കാലഘട്ടത്തിൻ്റെ പ്രവാചകൻ ആ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞത് നിമിത്തമാണ് ഹേരോദ്യയുടെ മകള് ഒരു ബർത്ത്ഡേ പാർട്ടിയിൽ ഡാൻസ് ചെയ്യുന്നു. അങ്ങനെ രാജാവിനെ ഇംപ്രസ് ചെയ്ത് ഒടുവിൽ എന്ത് വേണമെന്ന് ചോദിക്കുമ്പോൾ യോഹന്നാൻ സ്നാപകൻ്റെ തല വേണം എന്നൊക്കെ പറഞ്ഞ് നമ്മളതൊക്കെ ചിന്തിച്ചതാണ്. അപ്പോൾ അതേ സ്ഥലത്ത് വെച്ച് കർത്താവിനോട് ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ച് കർത്താവിൻ്റെ മറുപടിയിൽ നിന്ന് അവർക്കിതുപോലെ ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ വേണ്ടി ആയിരിക്കാം എന്നതാണ് നമുക്ക് ഊഹിക്കാൻ കഴിയുന്നത്, ചിന്തിക്കാനായിട്ട് കഴിയുന്നത്. എന്നാലും കർത്താവിൻ്റെ യാത്രയിൽ കർത്താവ് ദൈവവചനം പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആ സമയത്താണ് ഈ രണ്ടാം വാക്യത്തിൽ അപ്പോൾ പരീശന്മാർ അടുക്ക വന്ന് ഭാര്യയെ ഉപേക്ഷിക്കുന്നത് പുരുഷന് വിഹിതമോ എന്ന് അവനെ പരീക്ഷിച്ചുകൊണ്ട് അവനോട് ചോദിച്ചത്. ഇന്നത്തെ പോലെ തന്നെ അന്നത്തെ ഒരു മെയിൻ ഇഷ്യൂ ആണ് മാരേജ് ആൻഡ് ഡിവോഴ്സ്. ഇതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അല്ല, ഇവിടെ പാസ്റ്റർ പറഞ്ഞത് ഒരു പരിധിവരെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, യോഹന്നാൻ സ്നാപകൻ കാലഘട്ടത്തിൻ്റെ പ്രവാചകൻ, തീർച്ചയായും അവിടെ ഒരു ഡിവോഴ്സിന് ശേഷം ഒരു മാരേജ്, അതാണല്ലോ ഹെരോ ഹെരോദിൻ്റെ കാര്യത്തിൽ നടന്നത്.
അതെ അതെ
ആ സമയത്ത് അതിനെ വളരെ ശക്തമായിട്ട് അപലപിച്ചുകൊണ്ട് സംസാരിച്ചു എന്നുള്ളതാണ്. നമ്മളെന്തിനാ ഇതിനൊക്കെ പോകുന്നത്, നമ്മളെന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നൊരു പക്ഷേ ആളുകൾ ചോദിക്കുന്ന, പലപ്പോഴും ചോദിക്കാറുണ്ട്, നിങ്ങളെന്തിനാ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇടപെടുന്നത്, നിങ്ങൾക്ക് വല്ല സുവിശേഷവും പറഞ്ഞു വെച്ചങ്ങ് പോയാൽ പോരായോ എന്ന് ചോദിക്കാറുണ്ട്.
അതെ അതെ
പക്ഷേ യോഹന്നാൻ സ്നാപകൻ അങ്ങനെയല്ലായിരുന്നു.
വളരെ കൃത്യമായ ചില നിലപാടുകൾ ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ യോഹന്നാൻ സ്നാപകനുണ്ടായിരുന്നു, യേശുവിനും ഉണ്ടായിരുന്നു.
അതെ അതെ.
അപ്പോൾ യേശു തൻ്റെ നിലപാടുകൾക്ക് വേണ്ടി നിലനിൽക്കുന്നവനാണെന്നുള്ള ബോധ്യം ഒരു പരിധിവരെ പരീശന്മാർക്കുണ്ട്. അതുകൊണ്ട് യേശു ഈ കാര്യത്തിൽ ഒരിക്കലും ഉഴപ്പിത്തിരിഞ്ഞൊരു ഉത്തരം പറയത്തില്ല എന്നുള്ളൊരു ചിന്തയും അവരുടെ മനസ്സിലുണ്ടായിരിക്കണം.
അതെ.
അവർ വന്ന് ചോദിക്കുന്നത് തന്നെ പരീക്ഷിച്ചുകൊണ്ട് ചോദിച്ചു എന്നാണ്,
വാസ്തവത്തിൽ കർത്താവിനെ ട്രാപ്പ് ചെയ്യാൻ ചോദിക്കുകയാണ്.
ട്രാപ്പ് ചെയ്യാനായിട്ട്. അതെ. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന ഒരു അറിയാൻ വേണ്ടി ചോദ്യം ചോദിക്കുന്നവരുണ്ട്, എന്നാൽ അറിയാൻ ആഗ്രഹമില്ലാതെ പരീക്ഷിക്കുവാൻ വേണ്ടി ചോദിക്കുന്നവരുണ്ട്.
അത് ഇവരുടെ സ്ഥിരം പരിപാടിയാ.
അതെ അതെ അതെ.
എട്ടാം അധ്യായത്തിൻ്റെ പതിനൊന്നാം വാക്യത്തിൽ ഒരു സൈൻ ഫ്രം ഹെവൻ അവർ പരീക്ഷ ചോദിച്ചു.
ആ യാ യാ
ഇപ്പൊ പിന്നെയും ഇറങ്ങിയിരിക്കുക.
ആ
ഇവർ പണ്ഡിതന്മാരാണ്, കാലഘട്ടത്തിലെ വലിയ പണ്ഡിതന്മാരാണ്.
അതെ
കർത്താവിൻ്റെ അടുക്കൽ വരുന്നത് ട്രാപ്പ് ചെയ്യാൻ വേണ്ടിയാ.
ആ
സാജു ബ്രദർ, ഞാൻ മനസ്സിലാക്കുന്നത് ഇത് പക്ക അസൂയയിൽ നിന്നാണ്. കാരണം ഫരീസേയർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ടായി, പിടിച്ചു നിൽക്കാൻ അവർക്ക് കഴിയുന്നില്ല. ഇപ്പോൾ പുരുഷാരം ഫോളോ ചെയ്യുന്നത് കർത്താവിനെയാണ്. അവരുടെ ഗ്രിപ്പ് സൊസൈറ്റിയിലെ അയഞ്ഞു.
അതെ
അപ്പൊ ഇത് സഹിക്കാൻ കഴിയാതെ എവിടിട്ട് കുരുക്കണം എന്നുള്ളത് ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ ഫരീസേയർ കർത്താവിൻ്റെ അടുക്കൽ കാലഘട്ടത്തിലെ വളരെ കോൺട്രവേഴ്സ്യലായിട്ടുള്ള ഒരു വിഷയം ഉന്നയിക്കുന്നത്.
അതെ. അത് തന്നെയല്ല ഇവിടുത്തെ ഒരു പ്രത്യേകത. ഇപ്പൊ കർത്താവ് അതിന് മറുപടി പറയാതിരിക്കുന്നില്ല.
അതെ,
പക്ഷേ മറുപടി പറയുന്നത് പരീശന്മാരെ നന്നാക്കാമെന്നുള്ള ചിന്തയിലല്ല. ഈ മറുപടി പറയുന്നത് നമുക്ക് വേണ്ടിയാണ്. ശരിക്കും യേശു കർത്താവ് ഈ ഇവിടെ ഒരു ആൻസർ ചെയ്തില്ലായിരുന്നെങ്കിൽ നമുക്ക് ഒത്തിരി ചോദ്യങ്ങൾ ബാക്കി നിന്നേനെ.
ആമേൻ. അതെ,
പക്ഷേ തൻ്റെ ശിഷ്യന്മാർ, അവനെ അനുഗമിക്കുന്ന, യേശുവിനെ അനുഗമിക്കുന്നവരായ ആളുകൾ, അവരുടെ സംശയങ്ങൾ ഇപ്പോൾ നമ്മൾ യോഹ ഒന്ന് യോഹന്നാൻ രണ്ടിൻ്റെ ഇരുപത്തിയാറിൽ വായിക്കുന്നത്, നിങ്ങളെ തെറ്റിക്കുന്നവരെ ഓർത്ത് ഞാനിത് നിങ്ങൾക്ക് എഴുതുന്നു എന്നാണ് യോഹന്നാൻ പറയുന്നത്.
യാ,
തെറ്റിക്കുന്നവരെ ഓർത്ത് തെറ്റിക്കുന്നവർക്ക് എഴുതുകയല്ല, തെറ്റിക്കാര്യം അവരെ അവർക്ക് എഴുതിയിട്ട് കാര്യമില്ല
അത് ഈ പറഞ്ഞ പോലെ രക്ഷപ്പെടാൻ പോകുന്നവരല്ല.
അല്ല, അങ്ങനെയുള്ളവർ. അതുകൊണ്ടാണല്ലോ പരീശന്മാരെ കുറിച്ച് പറയുമ്പോൾ അവരെ വിടുക എന്ന് കർത്താവ് പറയുന്നത്.
ആമേൻ.
അതുകൊണ്ട് നമ്മളെ ട്രാപ്പ് ചെയ്യാനായിട്ട് ചോദ്യങ്ങൾ ചോദിക്കാൻ വരുന്ന ഈ ക്വസ്റ്റ്യൻ ചോദ്യങ്ങളും കൊണ്ട് വരുന്ന ആളുകളുണ്ട്. ഹൃദയത്തിൽ ആഗ്രഹത്തോടെ വരുന്നവരുമുണ്ട്.
അതെ,
ഹൃദയത്തിൽ ആഗ്രഹത്തോടെ വരുന്നവരെ നമ്മൾ ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ല.
യാ,
പക്ഷേ ട്രാപ്പ് ചെയ്യാൻ വരുന്നവരെ ഒഴിവാക്കുന്നതാണ് പലപ്പോഴും നല്ലതായ കാര്യം.
അതെ.
ഇത് കർത്താവ് ഇത് പറയാൻ കാര്യം, അവൻ്റെ കൂടെ അവിടെ താഴോട്ട് വരുമ്പോഴത്തേക്ക് പിന്നീടും നമ്മളവിടെ കാണുന്നത് ശിഷ്യന്മാരോട് വീണ്ടും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു കാര്യമാണ്.
ആന്ന് ശിഷ്യന്മാര് പ്രൈവറ്റായിട്ട് വന്ന് കർത്താവിനോട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്.
ആ
കർത്താവ് അതിന് മറുപടി പിന്നെ പറയുന്നു.
മറുപടി പിന്നെയും പറയുന്നുണ്ട്.
അതെ അതെ
ഇപ്പൊ ഇതിനകത്ത് മർക്കോസിന്റെ സുവിശേഷത്തിൽ നമ്മളിവിടെ വായിക്കുമ്പോൾ അവർ ചോദിക്കുന്ന ചോദ്യം, വെറുതെ ചോദിക്കുകയാണ്, ഭാര്യയെ ഉപേക്ഷിക്കുന്നത് പുരുഷന് വിഹിതമോ എന്നേ ചോദിക്കുന്നുള്ളൂ, അത്രേ ചോദ്യമുള്ളൂ.
അതെ,
പക്ഷേ മത്തായിയുടെ സുവിശേഷം നമ്മൾ കണ്ടു, ഏത് കാരണവും ചൊല്ലി ഭാര്യയെ ഉപേക്ഷിക്കുന്നത് എന്നുള്ള ഒരു ചോദ്യമുണ്ട്.
ഓക്കെ, അതെ.
അപ്പോൾ കാരണമുണ്ടെങ്കിൽ, നല്ല കാരണമുണ്ടെങ്കിൽ ഭാര്യയെ ഉപേക്ഷിക്കാമെന്നാണ് ഇവരുടെ മനസ്സിലെ ചിന്ത. എന്നാൽ ഏത് കാരണവും ചൊല്ലി ഭാര്യയെ ഉപേക്ഷിക്കാമോ എന്നുള്ളൊരു ചോദ്യം. അത് കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഒരിക്കലും അതിനെക്കുറിച്ച് പറഞ്ഞെന്ന് എൻ്റെ ചിന്ത, അന്ന് ഒരു കോമൺ ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, if your wife burns your food, can you divorce your wife?
എനിക്ക് തോന്നുന്നു സാജു ബ്രദർ, ഈ ആവർത്തന പുസ്തകം ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ ഉള്ള വാക്യങ്ങളിൽ ഒരു വാക്കുണ്ട്, ഇൻഡീസൻസി കണ്ടാൽ ഭാര്യയെ ഉപേക്ഷിക്കാൻ അനുവാദമാ, കൽപ്പനയല്ല, കൽപ്പനയല്ല.
Yeah yeah ആ ആ കൽപ്പനയല്ല, അല്ല,
അപ്പൊ ഈ ഇൻഡീസൻസി എന്തുവാ?
ആ
അതിന് രണ്ട് സ്കൂൾ ഓഫ് തോട്ട്സ് ആണ്. ഷമായി എന്ന് പറയുന്ന ഒരു റബി കുറച്ചുകൂടെ സ്ട്രിക്റ്ററാണ്. അദ്ദേഹം പറയുന്ന അഡൾട്ടറി ആണെങ്കിൽ ഉപേക്ഷിക്കാം.
ആ ഉപേക്ഷിക്കാം,
ഹില്ലേലിൻ്റെ ഗ്രൂപ്പുകാർ പറയുന്ന ഏത് കാരണം, അതിനകത്ത് ഈ ഇപ്പൊ കുക്ക് ചെയ്തത് പ്രശ്നമായി, ഉപേക്ഷിക്കാം. ഭയങ്കര പോപ്പുലറായിട്ടുള്ള ഒരു നിലപാടായിരുന്നു ഹില്ലേൽ ഗ്രൂപ്പിന് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
യാ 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 ആ
അപ്പം എനിക്ക് തോന്നുന്നു ആവർത്തന പുസ്തകം ഇരുപത്തിനാലിൻ്റെ ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങളിലുള്ള വ്യാഖ്യാനത്തെ ചൊല്ലിയുള്ള ഒരു കോൺട്രവേഴ്സി അന്ന് യഹൂദന്മാരുടെ ഇടയിൽ നിലവിലുണ്ട്. അപ്പൊ കർത്താവ് ഏത് സ്റ്റാൻഡായിരിക്കും? കർത്താവ് എന്താ പറയുന്നതെന്ന് ഇവർക്കറിയാം. മത്തായി അഞ്ചിൻ്റെ മുപ്പത്തൊന്നോ മുപ്പത്തിരണ്ടോ ഒക്കെ ഇവർക്കറിയാം, ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാ.
ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാ.
അപ്പം ലിബറലാകത്തില്ല. മറ്റേ സ്റ്റാൻഡ് കർത്താവ് എടുക്കുകയാണെങ്കിൽ പിന്നെയും പോപ്പുലാരിറ്റി ഇത് ബാധിക്കും.
യാ, തീർച്ചയായിട്ടും.
അപ്പം ഇങ്ങനെ ഭയങ്കര കണ്ണിങ് ആയിട്ടുള്ള ഒരു ചോദ്യവുമായിട്ടാണ് വരുന്നത്. വാസ്തവത്തിൽ പുരുഷാരം കർത്താവിൻ്റെ കൂടെ ഉണ്ട്. പുരുഷാരത്തിൽ നിന്നാണ് ഈ ഫരീസേർ ഈ ചോദ്യം ചോദിക്കുന്നതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്.
പാസ്റ്റർ പറഞ്ഞതുപോലെ ഇവര് വിദ്വാൻമാരായ ആളുകളാണ് ഈ വന്ന് ചോദിക്കുന്നത്.
അതെ
അപ്പോൾ അവൻ അവരോട് പറയുന്നത്, മോശ നിങ്ങൾക്ക് എന്ത് കൽപ്പന തന്നു എന്ന് ചോദിച്ചു. അപ്പം നമ്മൾ ആവർത്തന പുസ്തകം ഇരുപത്തിനാലിൻ്റെ ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ വ്യക്തമായ കാരണം കാണിച്ചുകൊണ്ട് മാത്രമേ വിവാഹമോചനം അനുവദിക്കത്തുള്ളൂ.
അതെ,
അതായത് ബോധ്യപ്പെടുന്നതായ കാരണങ്ങൾ എല്ലാവർക്കും, പൊതുസമൂഹത്തിനും അവരുടെ കൗൺസിലിനും ബോധ്യപ്പെടുന്നതായ കാരണം കാണിച്ചാൽ വിവാഹമോചനം അനുവദിക്കാമെന്ന് മോശ കൽപ്പിച്ചിട്ടുണ്ട്, അനുവദിക്കുകയാണ്.
അനുവദിക്കുക മോസസ്. യാ,
അപ്പോൾ കർത്താവ് പറയുന്ന കാര്യമാണ്, മോശ നിങ്ങൾക്ക് ഉപേക്ഷണപത്രം എഴുതി കൊടുത്തവളെ ഉപേക്ഷിപ്പാൻ മോശ അനുവദിച്ചു എന്ന് അവർ പറഞ്ഞു. അനുവദിച്ചു എന്നുള്ള വാക്കാണ്, കൽപ്പിക്കുകയല്ല, അനുവദിച്ചു.
അതെ അതെ
യേശു അവരോട്, നിങ്ങളുടെ ഹൃദയകാഠിന്യം നിമിത്തമത്രേ അവൻ നിങ്ങൾക്ക് ഈ കൽപ്പന എഴുതി തന്നത് എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് ഇങ്ങനെയെങ്കിലും ഒരു കൽപ്പന തന്നില്ലെങ്കിൽ നിങ്ങൾ കാരണം പോലും കാണിക്കാതെ ഉപേക്ഷിക്കും.
സൊസൈറ്റി ബുദ്ധിമുട്ടിലാവും.
അതെ,
അപ്പോൾ ഒരു കൺട്രോൾ അവിടെ കൊണ്ടുവരാൻ വേണ്ടി മോസസ് അലൗ ചെയ്യുക, അല്ലാതെ അതൊരു ദൈവിക കൽപ്പനയായിട്ടല്ല.
ആ അതെ, അല്ല,
അതും ഹാർഡ്നെസ് ഓഫ് ഹാർട്ട് നിമിത്തം. എന്താണ് ഈ ഹൃദയകാഠിന്യത? ഹൃദയകാഠിന്യത എന്ന് പറഞ്ഞാൽ ദൈവത്തോട് മത്സരിക്കുന്നവരാണ്.
അതെ, തീർച്ചയായും.
ദൈവവചനം കേട്ടാൽ അത് സ്വീകരിക്കത്തില്ല. റിബല്യസ് ഹാർട്ടാണ് ഹൃദയത്തിൻ്റെ കാഠിന്യത. അപ്പൊ ഹൃദയകാഠ എന്ന് പറഞ്ഞ പാപം നിമിത്തം അനുവദിക്കപ്പെട്ടതാ, ദൈവത്തിൻ്റെ ഐഡിയൽ അതല്ല.
അല്ല, ഒരിക്കലുമല്ല. ഇപ്പം മത്തായിയുടെ സുവിശേഷത്തിൽ തന്നെ അതിൻ്റെ പത്തൊമ്പതാം അധ്യായത്തിൽ നമ്മളിത് വായിച്ചപ്പോൾ അത് നമ്മൾ ഒന്ന് ഡിസ്കസ് ചെയ്തതാണ്. അതിൻ്റെ ഏഴും എട്ടും വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ കാണുന്നത്, എന്നാൽ ഉപേക്ഷണ പത്രം കൊടുത്തിട്ട് അവളെ ഉപേക്ഷിപ്പാൻ മോശ കൽപ്പിച്ചത് എന്ത് എന്ന് ചോദിച്ചു. അവൻ അവരോട്, നിങ്ങളുടെ ഹൃദയകാഠിന്യം നിമിത്തം അത്രേ ഭാര്യ ഉപേക്ഷിപ്പാൻ മോശ അനുവദിച്ചത്, ആദിയിൽ അങ്ങനെ അല്ലായിരുന്നു.
അതെ
അത് വളരെ കൃത്യമായിട്ട്, അതായത് ഇല്ലെങ്കിൽ കർത്താവ് പറയുന്ന ഇതാണ്, ഈ അങ്ങനെയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ, നമ്മൾ പറയുമല്ലോ എടാ അത്രയുമെങ്കിലും പറഞ്ഞില്ലെങ്കിൽ നീ എന്തും കാണിച്ചു കളയുമെന്ന് പറയുന്ന പോലെ, അങ്ങനാണെങ്കിൽ കെട്ടിയിട്ട് പിറ്റേ ദിവസം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഉടനെ ഉപേക്ഷിക്കുന്ന രീതിയിൽ.
അതെ. അല്ല, അങ്ങനെ അവരുടെ ഇടയിലുണ്ടായിരുന്നു. You just don't like your wife, അല്ലെ വേറെ ഒരാളിനെ കണ്ടു ഇഷ്ടപ്പെട്ടു കള. അങ്ങനെ ആയ ഒരു ലിബറലിസം ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു.
അതുകൊണ്ടാണ് ഉപേക്ഷണ പത്രം കാരണത്തോടു കൂടെ കൊടുക്കണമെന്ന് പറയുന്നത്.
അതെ.
യോസഫിൻ്റെയും മറിയുടെയും വിവാഹത്തിൻ്റെ കാര്യത്തെക്കുറിച്ച് പറയുമ്പോഴും അവിടെ യോസഫ് അവളെ രഹസ്യമായി ഉപേക്ഷിപ്പാൻ തീരുമാനിച്ചു. രഹസ്യമായി ഉപേക്ഷിക്കുക എന്ന് പറയുന്നത് കാരണം പറയാതെ ഉപേക്ഷിക്കുക എന്നുള്ളതാണ് അവിടെ പറയുന്ന അർത്ഥം. അല്ലാതെ രഹസ്യമായിട്ട് ഉപേക്ഷിക്കാൻ പറ്റുകയില്ലല്ലോ. കാര്യം ബെട്രോത്തിൽ നടന്നു കഴിഞ്ഞതല്ലേ, പിന്നെ രഹസ്യമായിട്ട് ഉപേക്ഷിക്കാൻ പറ്റില്ലല്ലോ.
അതെ
അപ്പൊ കാരണം കാണിക്കാതെ, എന്നാൽ കാരണം കാണിക്കാൻ യോസഫിനുണ്ട്. കാരണം അവള് ഇപ്പോൾ ഗർഭിണിയാണ്.
അതെ.
എന്നാൽ കാരണം കാണിച്ച് ഉപേക്ഷിക്കാൻ യോസഫിന് വളരെ ഈസിയാണ്. കാരണം കാണിക്കാതെ ഉപേക്ഷിച്ചാൽ ജനങ്ങൾ കാരണം കണ്ടുപിടിക്കും. അവർ പറയും യോസഫ് ഇവളെ ഗർഭിണിയാക്കിയിട്ട് അവളെ ഉപേക്ഷിച്ചു എന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ടാകും.
അതെ. അപ്പോൾ വാസ്തവത്തിൽ ജോസഫ് അത് തൻ്റെ മേലെടുക്കുക, ഏറ്റെടുക്കുക.
എടുക്കുകയാണ്, ഏറ്റെടുക്കുകയാണ്. അതായത് അവൾക്ക് ലോകാപവാദം വരുത്തുവാൻ
അതെ അതെ
മനസ്സില്ലാതെ അത് ഏറ്റെടുക്കുകയാണ്. അതുകൊണ്ടാണ് ഇവിടെ കാരണം കാണിക്കുക എന്ന് പറയുന്നതിൻ്റെ ഒരു വലിയ ഒരു പ്രാധാന്യം. എന്നാൽ കർത്താവ് പറയാണ്, ആദിയിൽ അങ്ങനെ അല്ലായിരുന്നു. അതായത് നിയമം കൊടുക്കുന്ന കാലഘട്ടവും ആദിയും തമ്മിലൊരു വ്യത്യാസമുണ്ടായി. മോശയുടെ കാലഘട്ടവും ആദാമിൻ്റെ കാലഘട്ടവും തമ്മിലൊരു ഒരു ഗ്യാപ്പുണ്ടായി.
യാ
ഈ ഗ്യാപ്പിൽ സംഭവിച്ച എന്നാന്ന് ചോദിച്ചാൽ മറ്റൊന്നുമല്ല, അവര് ദൈവത്തെ അനുസരിക്കാത്ത ഒരു വർഗമായി പോയി.
അതെ.
ശരിക്കും ആദമിൻ്റെ അടുത്ത് ഈ നിയമങ്ങളൊന്നും നീ നിന്റെ ഭാര്യ ഉപേക്ഷിക്കരുത് എന്നൊന്നും പറയേണ്ട കാര്യമില്ല. കാരണം ഉപേക്ഷിക്കത്തില്ല. ഇത്രയും പ്രതിസന്ധികളുണ്ടായിട്ടും ആദം ഹവ്വയെ ഉപേക്ഷിച്ചില്ലല്ലോ, ഉപേക്ഷിച്ചില്ല.
ഇല്ല. അസ്ഥിയിൽ നസ്തി എൻ്റെ മാംസത്തിൽ മാംസം എന്ന് പറഞ്ഞല്ലേ.
അസ്ഥി അസ്ഥിയും മാംസം മാംസമാണ്, ഇൻക്ലൂഡിങ് പാപം ചെയ്ത് ശരിക്കും ഇവനെ കൂടെ വഞ്ചിച്ചെന്ന് നമ്മുടെ മലയാള നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ, എന്നിട്ട് പോലും അവൻ ഭാര്യയുടെ കൂടെ നിന്നു.
സി, അത് ശരിയോ തെറ്റോ എന്നുള്ളതല്ല, പക്ഷേ എന്തു പറഞ്ഞാലും അവരെ ഒരിക്കലും, കാരണം ആദിയിൽ അങ്ങനെയായിരുന്നു. ആദിയിൽ ഭാര്യയും ഭർത്താവും വേർതിരിഞ്ഞുള്ള ഒരു കാര്യത്തെക്കുറിച്ച് ഒരു ആലോചന പോലുമില്ലായിരുന്നു. അതാണ് ഐഡിയൽ സ്റ്റേജ് എന്ന് പറയുന്നത്.
അതെ,
എപ്പോഴാണ് ഒരു നിയമം തരുന്നത് എന്ന് ചോദിച്ചാൽ, നിയമം തരുന്നത് നമ്മൾ നിയമം അനുസരിക്കാത്ത ഒരു ജനതയ്ക്കാണ് പലപ്പോഴും നിയമം കൊടുക്കുന്നത്.
കാരണം ഔട്ട് ഓഫ് കൺട്രോൾ പോവുക.
അതായത് ഇപ്പം ഞാനിപ്പം അതിന് ഉദാഹരണമായിട്ട് പറയാറുള്ള ഒരു കാര്യമുണ്ട്. എൻ്റെ എനിക്ക് പെട്ടെന്ന് ഓഫീസിലോട്ട് പോകേണ്ട ഒരു കാര്യത്തിന് പെട്ടെന്ന് എൻ്റെ ഷൂ പോളിഷ് ചെയ്യണം. അപ്പോൾ ഷൂ പോളിഷ് ചെയ്യാനായിട്ട് ഞാൻ മോളെ വിളിച്ചിട്ട് പറയുന്നു, എൻ്റെ മോളെ വിളിച്ചിട്ട് പറയുന്നു, മോളെ ആ ഷൂ ഒന്ന് പോളിഷ് ചെയ്ത് വെച്ചേ. അവൾ മൊബൈലെ കുത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വിളിച്ചു പറഞ്ഞു, എനിക്ക് മനസ്സിലായി ഷൂ പോളിഷ് ചെയ്തിട്ടില്ല എന്ന്. ഉടനെ ഞാൻ വിളിച്ചു പറഞ്ഞു, എടി ആ ഷൂ പോളിഷ് ചെയ്യടി, നിങ്ങൾ പറഞ്ഞു കേട്ടില്ലേ? ഉടനെ അവൾ പിന്നെ ഇത് മൊബൈലെ കുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയും, എടി ഒരു കാര്യം ചെയ്യുക, ഞാൻ നിനക്ക് നൂറ് രൂപ ഡാറ്റ ഇട്ട് തരാം, നീ ആ ഷൂ ഒന്ന് പോളിഷ് ചെയ്യുക. എന്നിട്ടും ഇവൾ പിന്നെയും കുത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് വെച്ചു. നൂറല്ലടി ഇരുന്നൂറ് രൂപയ്ക്ക് ഞാൻ ഡാറ്റ ഇട്ട് തരാം. ഈ പിള്ളേർക്ക് അതൊക്കെയാണല്ലോ, അല്ലാതെ പിള്ളേർക്ക് ഇപ്പം മറ്റൊന്നും അല്ലല്ലോ, ഡാറ്റ ഇട്ട് തരാം എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഷൂ പോളിഷ് ചെയ്തില്ലെങ്കിൽ ചെന്നിട്ട് ഞാൻ പറയും, ദേ അടിക്കാൻ പൊട്ടിക്കും, പോയി ഷൂ പോളിഷ് ചെയ്യലി എന്ന് ഞാൻ പറഞ്ഞാലുണ്ടാകുന്നതായ ഒരു പ്രത്യേകത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ സ്വാഭാവികമായും നിയമം കൊടുക്കുന്നത് എപ്പോഴാണെന്നറിയാമോ?
അതെ
അവൾ അനുസരിക്കാതിരുന്നപ്പോഴാണ്.
അതെ
അതായത് അനുഗ്രഹവും കൊടുത്തു നോക്കി, ശാപവും കൊടുത്തു നോക്കി. അനുസരിച്ചാൽ അനുഗ്രഹം, അനുസരിച്ചില്ലെങ്കിൽ ശാപം എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. ഇതെല്ലാം അനുസരണം കെട്ട തലമുറയ്ക്കാണ് കൊടുക്കുന്നത്. എന്നാൽ അതേസമയം ഞാൻ മോളോട് പറയുകയാണ്, മോളെ അപ്പയുടെ ഷൂ ഒന്ന് പോളിഷ് ചെയ്തേ എന്ന് പറയുമ്പോൾ ഞാൻ ഒരു പ്രോമിസും ചെയ്തില്ല, ഞാൻ പ്രോമിസ് ചെയ്തില്ല എന്ന് തന്നെയല്ല, ഞാൻ അവളെ പേടിപ്പിച്ചില്ല, കൽപ്പന കൊടുത്തില്ല, ഒന്നുമില്ല. അവളുടനെ പറയാം, ഡാഡി ഇന്നലെ എനിക്കറിയാമായിരുന്നല്ലോ രാവിലെ ഡാഡിക്ക് ഓഫീസിൽ പോകേണ്ടതാണെന്ന്, അതുകൊണ്ട് ഞാൻ രാത്രി തന്നെ ഷൂ പോളിഷ് വെച്ച് ചെയ്ത് വെച്ചായിരുന്നു ഡാഡി എന്ന് പറയുന്ന ഒരു കൊച്ചിൻ്റെ അടുത്ത് നിയമം പോലും കൊടുക്കേണ്ടി വരുന്നില്ല.
അതെ.
അപ്പോൾ മോശ ഉപേക്ഷണപത്രം കൊടുത്ത് ഉപേക്ഷിക്കുവാൻ അനുവാദം കൊടുത്തത് തന്നെ ആർക്കാണെന്ന് ചോദിച്ചാൽ, എങ്ങനെങ്കിലും ഉപേക്ഷിക്കാൻ നോക്കി നടക്കുന്ന റിബല്യസ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പിനാണ്.
ആമേൻ.
അല്ലാതെ അനുസരിച്ച് ആദിയിൽ എങ്ങനെയായിരുന്നു അതുപോലെ പോകാനുള്ള ഹൃദയത്തിൻ്റെ അഭിവാഞ്ചയോടെ ജീവിക്കുന്ന ഒരു സമൂഹത്തിനല്ല, പ്രത്യുത ദൈവിക നിയമങ്ങൾ അനുസരിക്കാൻ മനസ്സില്ലാത്ത ഒരു തലമുറയ്ക്കാണ് നിയമങ്ങൾ പോലും കൊടുക്കുന്നത്.
ആമേൻ.
അപ്പൊ ഇന്നും ഇതുപോലെ തന്നെയാണ്. ശരിക്കും സ്നേഹത്തിൽ നിന്നുള്ള അനുസരണം ഉണ്ടാവുകയാണെങ്കിൽ പലപ്പോഴും നമുക്ക് ഇതുപോലെയുള്ള മോശയിക കൽപ്പനകളുടെ ആവശ്യം പോലും ശരിക്കും ഉണ്ടാകുന്നില്ല. കാരണം ആദിയിൽ എങ്ങനെയായിരുന്നോ അങ്ങനെ ജീവിക്കാനാണ് ദൈവം നമ്മളെക്കുറിച്ച് പ്രതീക്ഷിക്കുന്നത്. അതാണ് ഐഡിയലായിട്ടുള്ള സ്റ്റേജ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ആറാമത്തെ വാക്യത്തിൽ വരുമ്പോൾ സൃഷ്ടിയുടെ ആരംഭത്തിങ്കലോ ദൈവം അവരെ ആണും പെണ്ണുമായി ഉണ്ടാക്കി. ആറ് മുതൽ എട്ട് വരെയുള്ള വാക്യത്തിലാണ് ഈ ഡിവൈൻ മാരേജിൻ്റെ ചില പ്രിൻസിപ്പിൾസ്. ഐഡിയൽ മാരേജ് എങ്ങനെയാ, അതിലെ കുറേ തത്വങ്ങളാണ് ഇവിടെ കർത്താവ് പറയുന്നത്. അപ്പം ഇവിടെ സാജു ബ്രദർ, ഇന്നത്തെ കാലഘട്ടത്തിലെ സൃഷ്ടിയുടെ ആരംഭത്തിലോ ദൈവം അവരെ ആണും പെണ്ണുമായി ഉണ്ടാക്കി. അപ്പം ദൈവത്തിൻ്റെ ഡിസൈനിൽ മാരേജ് യൂണിയനിൽ ആണും ആണുമല്ല, പെണ്ണും പെണ്ണുമല്ല, ആണും പെണ്ണുമാണ്.
അതെ, ആ, അതെ,
മറ്റൊരു കാര്യം, ഒരാണിന് ഒരു പെണ്ണെന്നതാണ് ദൈവത്തിൻ്റെ ക്രമം.
അതെ.
അല്ലാതെ പോളിഗമിയൊക്കെ പിന്നീട് ആണ് നമ്മൾ ദൈവവചനത്തിൽ കാണുന്നത്. അല്ലാതെ ദൈവത്തിൻ്റെ ഐഡിയൽ അതൊന്നും അല്ല എന്നതാണ് നമുക്ക് തിരുവെഴുത്തിൽ നിന്ന്.
ഈ പോളിഗാമി കണ്ടുപിടിക്കുന്നത് തന്നെ ലാമക്കാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലാമക്കിനാണ് ആദയും സില്ലയും എന്ന് രണ്ട് ഭാര്യമാരുള്ളതായിട്ട് നമ്മൾ കാണുന്നത്.
അതെ അതെ
അതായത് ലാമക്ക് എന്ന് പറയുന്നത് റിബല്യസ് ആയിട്ടുള്ള കയീൻ്റെ വംശപരമ്പരയിൽപ്പെട്ട ദൈവത്തോട് യോജിപ്പില്ലാതെ അഹങ്കാരിയായി ജീവിച്ച ഒരു വ്യക്തിയാണ് ലാമക്ക്.
അതെ അതെ
അല്ലാതെ പോളിഗമി ശേത്തിന്റെ വംശപരമ്പരയിൽ പോളിഗമി നമ്മൾ കാണുന്നതേ ഇല്ല
അതെ
അങ്ങോട്ട് വരുമ്പോഴത്തേക്ക്. പിന്നെ ചിലപ്പോൾ ആളുകൾ ചോദിക്കും, വേദപുസ്തകത്തിൽ രണ്ട് കല്യാണം കഴിച്ചിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ എന്ന് പറയും. എന്നാൽ വേദപുസ്തകത്തിൽ പലരും രണ്ടാമത് വിവാഹം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ശരിയാണെങ്കിൽ പോലും ദൈവം ഒരിക്കലും ഒരാൾക്ക് രണ്ടാമതൊരു ഭാര്യയെ കൊടുത്തിട്ടില്ല. ഇൻക്ലൂഡിങ് അബ്രഹാമിന് പോലും രണ്ടാമതൊരു ഭാര്യയെ ദൈവം കൊടുത്തിട്ടില്ല.
ആമേൻ.
ദൈവം കൊടുത്തത് സാറായിയാണ്, അതിന് യാതൊരു സംശയമില്ല. മനുഷ്യൻ എടുത്തിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്, പക്ഷെ ദൈവം ഒരിക്കലും കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല. അല്ല, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ ദൈവമക്കളെ, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ചിന്തിച്ചതാണ്, മാരേജ് ദൈവം ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്തതാണ്. And marriage is a blessing.
Yes,
ഒരുപാട് ആളുകൾ, ഇപ്പോഴത്തെ ആളുകൾ എന്തിനാ കല്യാണം? ഒത്തിരി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള കുട്ടികളുടെ ഉള്ളത്തിൽ തന്നെ വരെ ഞാൻ ഒരാൾക്ക് കീഴ്പ്പെട്ടിരിക്കാനോ, അങ്ങനെയുള്ള ചിന്തകൾ ശരിക്കും അത് ദൈവികമല്ല. ദൈവം ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്തിരിക്കുന്നതാണ് മാരേജ്. സദൃശവാക്യത്തിലൊരു വാക്യം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. പതിനെട്ടിൻ്റെ ഇരുപത്തിരണ്ട്, ഭാര്യയെ കിട്ടുന്നവന് നന്മ കിട്ടുന്നു, യഹോവയോട് പ്രസാദം ലഭിച്ചുമിരിക്കുന്നു. അത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ്. ഇപ്പം marriage is a necessary thing. എന്നാൽ വരൻ ലഭിച്ചിട്ടുള്ള ആളുകളുണ്ട്.
അവർക്ക് സെലിബസി എന്നുള്ളതൊരു വരമാണ്. ആ വരമില്ലാത്ത സകല ആളുകളും കല്യാണം കഴിക്കണമെന്നാണ് ദൈവത്തിൻ്റെ ഹിതം. ചിലർ പ്രാർത്ഥി പ്രാർത്ഥിച്ചൊന്ന് നോക്കട്ടെ കല്യാണം. എന്താണ് പ്രാർത്ഥിച്ച് നോക്കാനുള്ളത്? വേദപുസ്തകത്തിൽ റിവീൽഡ് ആയിട്ടുള്ള കാര്യമല്ലേ?
അതെ അതെ.
സെലിബസിയുടെ വരമുണ്ടെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ടവരെ അത് അറിയിക്കുക എന്നുള്ളതേ ഉള്ളൂ.
അല്ല, അതും ദൈവരാജ്യവുമായി ബന്ധപ്പെടുത്തിയാണ് വിവാഹം.
അതെ,
അതായത് സെലിബസി എന്ന് പറയുന്നത് ദൈവരാജ്യവുമായി ബന്ധപ്പെട്ടാണ്. നോർമൽ വേയിൽ ഇന്നത്തെ ഒരു വലിയ പ്രശ്നമാണ് ഈ പാസ്റ്റർ പറഞ്ഞതുപോലെ എന്തോ വിവാഹത്തിൽ നിന്ന് മാറി നിൽക്കുന്നതായ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അത് ഇന്ന് ശരിക്കും അഡ്രസ്സ് ചെയ്യേണ്ട ഒരു വലിയ ഒരു കാര്യമാണ്. എന്നോട് പലപ്പോഴും പല മാതാപിതാക്കളും സാജു പ്രത്യേകം പ്രാർത്ഥിക്കണം, കുഞ്ഞുങ്ങൾക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമില്ലെന്ന്.
ദുഃഖകരമായ മാതാപിതാക്കൾ പ്രായമാകുമ്പോഴും അവരെ ഇട്ട് വെറുതെ വട്ടം കറക്കുകയാണ്.
യാ യാ
എന്ത് ചെയ്യും ഇത്? ഇതെല്ലാം സെക്യുലർ എഡ്യൂക്കേഷൻ ഉള്ള ആൺകുട്ടികളും പെൺകുട്ടികളുമാണ്.
ഈ സെക്യുലർ എഡ്യൂക്കേഷൻ ആണോ ഈ പ്രശ്നം ഉണ്ടാക്കിയതെന്ന് തന്നെ സംശയമുണ്ട്.
റിയലി?
ഒരാൾ ഈ കഴിഞ്ഞ ദിവസം ഇങ്ങനെ പറഞ്ഞു, അമേരിക്കയിൽ ഇപ്പോഴ് ഡിവോഴ്സ് കുറവാണെന്ന്. അപ്പം ഞാൻ ചിന്തിച്ചു, അതെന്താണ് അമേരിക്കയിൽ ഡിവോഴ്സ് കുറവ്? അല്ല, കല്യാണം നടക്കുന്നില്ല, അതുകൊണ്ട് ഡിവോഴ്സ് കുറവാണെന്ന്. വിവാഹം നടന്നിട്ട് വേണ്ടേ വിവാഹമോചനം നടക്കാനായിട്ട്. അങ്ങനെ വിവാഹം കഴിക്കണ്ട എന്നുള്ള ഒരു ചിന്ത, ആർക്കും കീഴ്പ്പെട്ടിരിക്കണ്ട. പിന്നെ ചിലപ്പോൾ ചില ആളുകൾക്ക് കോൺട്രാക്റ്റ്, അതും കോൺട്രാക്റ്റ് എന്താണ്, നമുക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നില്ല ഉണ്ടാവുകയില്ല എന്നുള്ള കോൺട്രാക്റ്റിൽ ഒരുമിച്ച് ജീവിക്കുന്ന ലിവിങ് ടുഗദർ നടത്തുന്നതായ ആളുകൾ പലരുണ്ട്. ഇങ്ങനെയുള്ള യാതൊരു കാര്യവും ബിബ്ലിക്കലല്ല. വിവാഹം വേണ്ട എന്ന് തീരുമാനിക്കുന്ന ഒരു ബിബ്ലിക്കൽ പ്രിൻസിപ്പിളേ അല്ല. വിവാഹം എല്ലാവർക്കും മാന്യവും എന്നാ പറയുന്നത്.
അതെ, എബ്രായ ലേഖനം പതിമൂന്നിൻ്റെ നാലാം വാക്യം.
അത് യെസ്, അത് എല്ലാവർക്കും. അതുകൊണ്ട് വിവാഹം വേണ്ട എന്ന് തീരുമാനമെടുക്കുന്നത്, അതായത് അതൊരു ഒരു റിബല്യനാണ്, റിബല്യനാ ശരിക്കും.
റിബല്യനാ, ദൈവം വെച്ചിരിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷനോടുള്ള റിബല്യനാ അത്.
യാ ചിലപ്പോൾ വിവാഹം നടക്കാത്ത ചില കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. വിവാഹം നടക്കാത്ത പല കാരണങ്ങൾ ആ
ഫിസിക്കലായിട്ടുള്ള ഏതെങ്കിലും വൈകല്യം നിമിത്തമൊക്കെ അങ്ങനെയൊക്കെ ചിലർ ഒഴിഞ്ഞും മാറിയൊക്കെ നിൽക്കും.
ആ നിൽക്കും
പിന്നെ നമ്മൾ ചിന്തിച്ച പോലെ ഗിഫ്റ്റ് ഓഫ് സെലിബസി ഉള്ളവരുണ്ട്, കിങ്ഡം ഓഫ് ഗോഡ് നിമിത്തം മാറി നിൽക്കുന്നവരുണ്ട്.
ഉണ്ട്. ആ ആ
അല്ലാതെ ഇതൊരു
ഇതൊരു പൊല്ലാപ്പ്. ചിലർ പറയും എന്തിനാ ഈ പൊല്ലാപ്പിനൊക്കെ പോകുന്നതെന്ന്, അല്ലേ? ഇതൊരു പൊല്ലാപ്പായിട്ടല്ല, പാസ്റ്റർ പറഞ്ഞതുപോലെ ഇതൊരു അനുഗ്രഹമായിട്ടാണ് കർത്താവിൻ്റെ വചനം പഠിപ്പിക്കുന്നത്, അല്ലാതെ ഇത് പൊല്ലാപ്പായിട്ടല്ല. വിവാഹം എന്ന് പറയുന്നത് ഒരു ഭാര്യ ഭാര്യയെ ലഭിക്കുന്നവന് നന്മ ലഭിക്കുന്നു, യഹോവയുടെ പ്രസാദം അവൻ്റെ മേലുണ്ട്.
അതെ,
അത് നമ്മൾ മനസ്സിലാക്കണം. അവൻ ഏകാകികളെ കുടുംബത്തിൽ വസിക്കുമാറാക്കുന്നു എന്നാണ് ദൈവവചനം പറയുന്നത്, അല്ലാതെ പിരിക്കുന്നു എന്നല്ല, ഏകാകികളെ കുടുംബത്തിൽ വസിക്കുമാറാക്കുന്നു എന്നാണ്.
ആമേൻ.
അപ്പം അതുകൊണ്ട് വിവാഹിതരാവുക എന്നുള്ളത് തീർച്ചയായും ദൈവികമായ പദ്ധതിയാണ്. അതിൽ നിന്ന് ഒരാൾ പോലും മാറി നിൽക്കരുത് എന്ന് തന്നെയാണ് വേദപുസ്തകം പഠിപ്പിക്കുന്നത്.
ഏഴാം വാക്യത്തിലേക്ക് വരുമ്പോൾ, അതുകൊണ്ട് മനുഷ്യൻ അപ്പനെയും അമ്മയെയും വിട്ട് ഭാര്യയോട് പറ്റിച്ചേരും.
ഉം. ഉം.
എട്ടാം വാക്യം, ഇരുവരും ഒരു ദേഹമായി തീരും, അങ്ങനെ അവർ പിന്നെ രണ്ടല്ല ഒരു ദേഹം അത്രേ.
ഉം.
എന്നിട്ട് ആകയാൽ ദൈവം യോജിപ്പിച്ചതിനെ മനുഷ്യൻ വേർപിരിക്കരുത് എന്ന് ഉത്തരം പറഞ്ഞു.
Yes
context നമ്മൾ മനസ്സിലാക്കണം. കർത്താവിനെ പരീക്ഷിച്ച് ചോദിക്കുകയാണ്, ഏത് കാരണം ചൊല്ലി ഭാര്യയെ ഉപേക്ഷിക്കാമോ പുരുഷനെ ഉപേക്ഷിക്കാമോ എന്ന്. കർത്താവ് വാസ്തവത്തിൽ ഇത് പ്ലെയിൻ റീഡിങ്ങിൽ എത്ര ക്ലിയറാണ്. ദൈവം യോജിപ്പിച്ചതിനെ മനുഷ്യൻ വേർപിരിക്കരുത്. മാരേജിൻ്റെ പെർമനൻസ് കർത്താവ് ആ ജനസിസിൽ നടന്ന ആഡമിൻ്റെയും ഈവിൻ്റെയും ആ മാരേജിനെ എടുത്തു പറഞ്ഞ് പ്രൂവ് ചെയ്യുകയാണ്. ദൈവത്തിൻ്റെ ഐഡിയൽ എന്ന് പറയുന്നത് മാരേജിൽ പെർമനൻസ് ആണ്. വളരെ ക്ലിയർ ആയിട്ടാണ് ഇവിടെ നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയുന്നത്.
yes, once you are married you are always married. അതിന് യാതൊരു രീതിയിലുള്ള സംശയവുമില്ല, അതിനകത്തൊന്നും മാറാൻ പറ്റില്ല. ദൈവമാണ് യോജിപ്പിച്ചതെങ്കിൽ വേർ ദൈവം ഒരിക്കലും വേർപിരിക്കത്തില്ല.
അതെ തന്നെയല്ല, അപ്പനെ അമ്മയും വിട്ട് പറ്റിച്ചേരണം. നമുക്കറിയാം, ലീവ് ചെയ്യുക, ക്ലീവ് ചെയ്യുക. ഈ ക്ലീവ് എന്നുള്ള വാക്കൊക്കെ എത്ര ഗൗരവമുള്ള വാക്കാണ്.
അതെ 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 അതെ
ഏ ഗ്ലൂ ഒട്ടിക്കുന്നത് പോലെ ഒട്ടിച്ചേർന്ന് ഒന്നാകുക. ഏത് വിദഗ്ധൻ നോക്കിയാലും ഇത് ഇനി സെപ്പറേറ്റ് ചെയ്യണമെങ്കിൽ ഇത് കീറും, ഇത് കീറും.
അതെ
ആ മെറ്റീരിയൽ തന്നെ ഡിസ്റ്റോർട്ടഡായി പോകും. ഇപ്പൊ ദൈവം യോജിപ്പിച്ചതിനെ ആർക്കാണ് ഈ കീറാൻ ഒക്കുന്നത്? മാത്രമല്ല മാരേജിൻ്റെ ഇമ്പോർട്ടൻസും ആ സീരിയസ്നെസ് കണ്ടോ, ദൈവമായി യോജിപ്പിക്കുന്നത്.
അതെ അതെ.
ഇന്ന് ഒരു കർത്തൃദാസൻ കരം പിടിപ്പിച്ച് ഉഭയസമ്മത വാചകങ്ങൾ ചൊല്ലിക്കൊടുക്കുമ്പോഴും ആ ദൈവത്തിൻ്റെ ദാസന് ഒരു നിലയിലും അവരെ ചേർക്കാൻ കഴിയില്ല. അദ്ദേഹം അവിടെ കർത്താവിനെ റെപ്രസെൻ്റ് ചെയ്ത് നിൽക്കുന്നു. It is God who unites two souls. എത്ര ഇമ്പോർട്ടൻ്റാ. എന്നിട്ട് നമ്മൾ കോടതി ചെന്ന് കോടതി ഇത് അഴിക്കുക എന്ന് പറയുന്നത് എന്താണ് എന്നുള്ളത് അവരവർ ചിന്തിക്കുക. നാം ദൈവവചനത്തിന് കീഴ്പ്പെടാതെ വചനവിരുദ്ധമായ കാര്യങ്ങളിൽ വേർപെട്ട സമൂഹം പോലും ഇന്ന് കാൽച്ചുവടുകൾ വെക്കുകയാണ്. ഇത് ഗുരുതരമായ പാപമാണ്, ഇത് വലിയ വിഷയമാണ്, നമുക്കൊരു മടങ്ങി വരവാണ് ആവശ്യം എന്നത് ഈ രണ്ടാമത്തെ ഇത് സംബന്ധിച്ചുള്ള എപ്പിസോഡിൽ ഞങ്ങൾക്ക് എടുത്തു പറയാനുണ്ട്.
അപ്പോൾ ബെജിൻ്റാൽ പറഞ്ഞൊരു വാചകമുണ്ട്, ദൈവം സ്വർഗത്തിൽ യോജിപ്പിച്ചത് മനുഷ്യൻ ഭൂമിയിൽ അഴിക്കരുതെന്ന്.
ആമേൻ.
അദ്ദേഹം ഒരു പൊളിറ്റീഷ്യനാ, എന്നിട്ട് പോലും അദ്ദേഹം പറഞ്ഞൊരു വാചകമാണ്, ദൈവം യാ ദൈവം സ്വർഗത്തിൽ യോജിപ്പിച്ചത് മനുഷ്യൻ ഭൂമിയിൽ അഴിക്കരുത്.
യാ യാ അല്ല, that's so true. Yeah. എന്നിട്ട് പത്താം വാക്യം, വീട്ടിൽ വെച്ച് ശിഷ്യന്മാർ പിന്നെയും അതിനെക്കുറിച്ച് അവനോട് ചോദിച്ചു. അവൻ അവരോട്, ഭാര്യയെ ഉപേക്ഷിച്ച് മറ്റൊരുത്തിയെ വിവാഹം കഴിക്കുന്നവൻ അവൾക്ക് വിരോധമായി വ്യഭിചാരം ചെയ്യുന്നു. സ്ത്രീയും ഭർത്താവിനെ ഉപേക്ഷിച്ച് മറ്റൊരുത്തനുമായി വിവാഹം കഴിഞ്ഞാൽ വ്യഭിചാരം ചെയ്യുന്നു എന്ന് പറഞ്ഞു.
അവർ ചോദിച്ചത് പുരുഷൻ, പക്ഷെ കർത്താവ് സ്ത്രീയുടെ കാര്യം കൂടെ പറയുന്നു.
അതെ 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 അതെ. യാ, തീർച്ചയായിട്ടും അതിനകത്ത് രണ്ടുപേർക്കും ഒരുപോലെ തന്നെ ഇതുണ്ട്.
ആമേൻ.
സ്ത്രീയെ ഉപേക്ഷിക്കാൻ പുരുഷനോ പുരുഷനെ ഉപേക്ഷിക്കാൻ സ്ത്രീക്കോ അവകാശമില്ല എന്നുള്ളതാണ് നമ്മളവിടെ മനസ്സിലാക്കുന്നത്. ഭാര്യയെ ഉപേക്ഷിച്ച് മറ്റൊരുത്തനെ വിവാഹം കഴിക്കുന്നവൻ, അതിൻ്റെ അർത്ഥം ഭാര്യയെ ഉപേക്ഷിക്ക ഉപേക്ഷിക്കുന്നത് നമ്മളാണ്, അല്ലെങ്കിൽ ദൈവമല്ല. ഉപേക്ഷിക്കുന്നതിനകത്ത് ദൈവത്തിന് യാതൊന്നും ചെയ്യാനില്ല. എന്നാൽ അങ്ങനെ ഭാര്യയെ ഉപേക്ഷിച്ച് മറ്റൊരുത്തിയെ വിവാഹം കഴിക്കുന്നവൻ ശരിക്കും വ്യഭിചാരം ചെയ്യുന്നു എന്നുള്ള വാക്ക് തന്നെയാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്.
അതെ,
അതായത് ദൈവത്തിൻ്റെ കണ്ണിൽ അവരിപ്പോഴും ഭാര്യയും ഭർത്താവുമാണ്.
അത് എത്ര സീരിയസ് ആണത്
അത് അതായത് നിങ്ങൾ വേറെ വിവാഹം കഴിച്ച് കാണും, മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കാണും, അല്ലെങ്കിൽ ഉപേക്ഷിച്ച് കാണും. പക്ഷേ ഭാര്യ ഉപേക്ഷിച്ച് മറ്റൊരുത്തനെ വിവാഹം കഴിക്കുന്നവൻ അവൾക്ക് വിരോധമായി വ്യഭിചാരം ചെയ്യുന്നു. കാര്യം നിങ്ങൾ ഉപേക്ഷിച്ചാലും ദൈവത്തിൻ്റെ കണക്കിൽ ഉപേക്ഷണം നടന്നിട്ടില്ല.
എൻ്റെ പ്രിയരെ, അത് എത്ര സീരിയസ് ആണത്.
അത് മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. അതെ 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 അതെ
എന്നിട്ട് അതിപ്പോൾ നടത്തി കൊടുക്കുക കൂടെ, എല്ലാവരും കൂടെ നടത്തി കൊടുക്കുകയാണ്.
അതെ.
അപ്പം നമ്മൾ വലിയ വിഷയത്തിലാണ് ഇത് ചർച്ച് അഡ്രസ്സ് ചെയ്യണം. എളിയവരായ ഞങ്ങൾ ഇങ്ങനെ സുവിശേഷത്തിലൂടെ പോകുമ്പോൾ ഈ വിഷയത്തോടുള്ള ബന്ധത്തിൽ ചില കാര്യങ്ങൾ ദൈവമക്കളുടെ മുൻപിൽ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. ഇതൊരു എക്സോസ്റ്റീവ് സ്റ്റഡിയൊന്നും അല്ല. പക്ഷേ ഈ സൂചനകൾ തരുമ്പോൾ വ്യക്തിപരമായി പഠിക്കുകയും ദൈവസഭകൾ മടങ്ങി ദൈവത്തിൻ്റെ വചനത്തിൻ്റെ പഥ്യ ഉപദേശത്തിലേക്ക് കടന്നു വരികയും ചെയ്യണം എന്നത് ഞങ്ങൾ വിശേഷാൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ എപ്പിസോഡിൽ നമ്മുടെ ടൈം ഇവിടെ പൂർത്തീകരിക്കുകയാണ്. കർത്താവ് ഈ വചനങ്ങളാൽ ദൈവമക്കളായ നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ നിർത്തുന്നു. God bless you.
Amen.